നമസ്കാരം. അഷ്ടമംഗല പ്രശ്നത്തിലെ അനുഭവങ്ങൾ. ഓരോ അഷ്ടമംഗല പ്രശ്നവും ജ്യോത്സ്യന്മാർക്ക് ഓരോ പരീക്ഷകളാണ്, ഒരു പരീക്ഷ പോലെയാണ്. അതേപോലെ തന്നെ മറക്കാനാവാത്ത അനുഭവങ്ങളും തരും. ഓരോരോ പാഠങ്ങൾ, ഓരോ പ്രശ്നവും ഓരോരോ പാഠങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ധാരാളം ഉണ്ടാവും. പലപ്പോഴും നം നമ്മളെപ്പോലും, നമ്മൾ അഷ്ടമംഗല പ്രശ്നം വയ്ക്കുന്ന ജ്യോത്സ്യന്മാരെ പോലും വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങളാവും ചിലപ്പോൾ ഉണ്ടാവുക. ആ ഫലത്തിൻ്റെ കൃത്യതയൊക്കെ നമ്മളെപ്പോലും ചിലപ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു. അപ്പോഴൊക്കെ നമ്മൾ ഈ ശാസ്ത്രഗ്രന്ഥങ്ങളെയും ഗുരുനാഥന്മാരെയും ഈ കവടിയെയൊക്കെ മനസ്സുകൊണ്ട് നമസ്കരിക്കും. എത്ര വലിയ ശാസ്ത്രമാണ് ഇത്! ഈ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു ശാസ്ത്രം, ഏറ്റവും ഫലപ്രദമായ ഒരു ടൂൾ അല്ലേ ഇത് എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചു പോകും. അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ആന്ധ്രാപ്രദേശിലെ മച്ച്ലിപട്ടണത്ത്. അവിടെ ഒരു അമ്പലത്തിലാണ് അഷ്ടമംഗല പ്രശ്നം. അപ്പോൾ എൻ്റെ ഒരു സതീർത്ഥനാണ് അവിടെ പ്രശ്നം വയ്ക്കുന്നത്. ഞാൻ കൂടെ പോകണ്ട, ചോദ്യക്കാരനായിട്ടാണ് ഞാൻ പോണത്. പിന്നെ അത്യാവശ്യം അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കാം, ഒരാൾ എഴുതിയെടുക്കാൻ വേണമല്ലോ. അപ്പോൾ അത് എഴുതിയെടുക്കലൊക്കെ ഞാൻ തന്നെയാണ് പതിവുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഉത്സാഹമായിട്ട് പോവുകയാണ്. കാരണം അന്ന് യാത്രയൊക്കെ ചെയ്യാൻ വലിയ ഉത്സാഹമുള്ളൊരു കാലമാണ്. അപ്പോൾ മച്ചിലിപട്ടണത്തെത്തി ഒരമ്പലം, അവിടെ രാവിലെ തന്നെ പ്രശ്നം വെച്ചു, പ്രശ്നക്രിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചിന്തയൊക്കെ തുടങ്ങി. അപ്പോഴാണ് അവിടുത്തെ ആദ്യത്തെ ഞങ്ങൾക്ക് മനസ്സിലാവണത്. കാരണം ഈ ക്ഷേത്രത്തിലെ ദേവത എന്താണ്, പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവത എന്താണെന്ന് ഇവർ പറയില്ല. അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം ആ ഒരു പ്രതിഷ്ഠയുണ്ട്, ആ ശില അവരൊരു പട്ടുകൊണ്ട് മൂടിയിട്ട് അതിൽ മുഴുവൻ പൂക്കൾ കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചേക്കാം. എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും അപ്പോൾ ദേവത കാണേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ജ്യോത്സ്യന്മാർക്ക് ദേവത എന്താ അവിടെ പ്രതിഷ്ഠിച്ചേക്കണ ദേവത എന്നറിയാനുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. മാർത്താണ്ഡോദയ ദൃഷ്ടികേന്ദ്രഗതയ എന്നുള്ള അങ്ങനെയുള്ള പ്രമാണമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ നോക്കി. എനിക്കിപ്പോഴും ആ ഒരു ആരൂഢം ഓർമ്മയുണ്ട്. ഉദയം മീനമാസത്തിലാണ് തന്നെയാണ് ഉദയം, ഇടവം രാശി, ഇടവം രാശിയിൽ ചന്ദ്രനാണ്. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി, ദുർഗയാണ്. അപ്പോൾ ദുർഗയാണെന്ന് പറഞ്ഞു, ശരിയാണ്, അവർ സമ്മതിച്ച ദുർഗയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ദുർഗ എന്ന് പറഞ്ഞാൽ പറ്റില്ല, ആ ദുർഗ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം. അവിടെയുള്ള ആ ഗ്രാമവാസികളും ഒരു രാജകൊട്ടാരത്തിൻ്റെയാണ് ആ അമ്പലം. അപ്പോൾ അവിടുത്തെ അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ട്, ആ കൊട്ടാരത്തിൽ നിന്നുള്ള അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിഷ്കർഷിച്ച് ചിന്തിക്കണം. എന്തായാലും ഞങ്ങൾ അതൊക്കെ ചിന്തിച്ചു. ശനിയുടെ ദൃഷ്ടി, അപ്പോൾ മഹിഷമർദ്ദിനി, മഹിഷം ശനിയെ കൊണ്ട് പോത്തിനെ ചിന്തിക്കുന്നൊരു പ്രകരണമുണ്ട്. അപ്പോൾ മഹിഷാണ്, ചൊവ്വയുടെ ദൃഷ്ടിയാണ്, മഹിഷമർദ്ദിനിയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ഒരു കടമ്പ ഞങ്ങൾ ചാടി കടന്നു. വളരെ ഈസി ആയിട്ട് തന്നെ കടന്നു. അപ്പോൾ പിന്നെ അത്ര വിഷമമുള്ള കാര്യമില്ല.
പക്ഷെ അതിനുശേഷം ഇങ്ങനെ ചിന്തിച്ചു, താമ്പൂലായി ചിന്തിച്ചു ചിന്തിച്ചു നിന്നപ്പോൾ അവിടെ ഒരു നവഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്, നവഗ്രഹ ക്ഷേത്രം ഉണ്ട്. പുറത്താണ്, ആ പ്രധാന ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് ഈ ഈശാന്യ ദിക്കിലായിട്ട് ഉണ്ട് നവഗ്രഹ ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉത്സാഹമായിട്ട് പറഞ്ഞു, ഇവിടെ ഒരു വിഷ്ണുവിൻ്റെ ബിം പഴയ കാലത്ത് ഇതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു. ആ വിഷ്ണു ക്ഷേത്രത്തെ മാറ്റം വരുത്തിയിട്ടാണ് ഇവിടെ ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആദിമമായിട്ടുള്ള സാന്നിധ്യം ഇവിടെ മഹാവിഷ്ണുവാണ്. ആ വിഷ്ണുവിൻ്റെ ബിംബം ഇപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട് എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു. അവർക്കത് കേട്ടുകേൾവിയൊന്നുമില്ല, അവരതില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുണ്ടെന്നും ഞങ്ങളങ്ങനെ അങ്ങോട്ട് വാദിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഈ നവഗ്രഹ ക്ഷേത്രത്തിൻ്റെ അടിയിൽ വിഷ്ണുവിൻ്റെ ബിംബമുണ്ട് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ബിംബമുണ്ട്. അപ്പോൾ അതിനെ അനുസ്മരിച്ച് എന്തെങ്കിലും വാർഷികമായിട്ട് പത്മോട്ടുള്ള പൂജയോ അങ്ങനെ എന്തെങ്കിലും ഏർപ്പാടാക്കണം എന്നുള്ളൊരു ഉദ്ദേശം, സതുദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അവർ ചോദിച്ചു, ഈ നവഗ്രഹ ക്ഷേത്രത്തിൻ്റെ അടിയിൽ വിഷ്ണുവിൻ്റെ പ്രതി ബിംബം കിടക്കണ്ടോ? ഞങ്ങൾ പറഞ്ഞു ഉണ്ട്, പക്ഷെ നിങ്ങൾ എടുക്കാനൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയി. ഊണ് കഴിച്ചു, ഒരു അരമണിക്കൂർ മയക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും പ്രശ്നം വയ്ക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ച ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. ഇവർ ജെ സി ബി കൊണ്ടുവന്ന് നവഗ്രഹ ക്ഷേത്രം മാറ്റി, നവഗ്രഹ ക്ഷേത്രം മാറ്റി കുഴിച്ചു തുടങ്ങുക. ഇനി വിഷ്ണുവിൻ്റെ വിഗ്രഹം കിട്ടിയിട്ട് മതി ബാക്കി ചിന്തിക്കാൻ. ആൾക്കാരത് ഇങ്ങനെ കൂടിക്കൂടി വരിക. അവിടെയുള്ള നാട്ടുകാരൊക്കെ മച്ചിലിപട്ടണത്തിലെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ഈശ്വര, ഇതൊരു വല്ലാത്തൊരു ഘട്ട, ഒരു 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 പരീക്ഷണ ഘട്ടമാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവരിങ്ങനെ ചെയ്യുന്ന നമുക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഒരു അമ്പലം പൊളിക്കുക, നവഗ്രഹത്തിൻ്റെ എല്ലാം മാറ്റിയിട്ട് ജെ സി ബി ഉണ്ട്. പക്ഷെ മറക്കാൻ പറ്റില്ല. കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അതിമനോഹരമായൊരു വൈഷ്ണവ വിഗ്രഹം അവിടെ നിന്ന് കിട്ടി. ആ ആ അതിൻ്റെ അടിയിൽ നമ്മുടെ പൂർണ്ണത്രേശനെ പോലുള്ള ഒരു ഇരിക്കുന്ന രൂപത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം അവിടെ നിന്ന് കിട്ടി. എന്തോ ഒരു ശിലയാണ്, ആളെ കറുത്ത കറുത്തായിട്ടുള്ളൊരു ശിലയാണ് കിട്ടി അവിടുന്ന്. ആ ആ പ്രശ്നം നമുക്ക് മറക്കാൻ പറ്റില്ല. മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രം എത്ര വലുതാണ് ജ്യോതിശാസ്ത്രം. ജ്യോതിശാസ്ത്രം എഴുതിയിട്ടുള്ള മഹർഷിമാരുടെ ഗ്രന്ഥങ്ങളും നിയമങ്ങളും എത്രയോ സത്യമാണ്. അത് ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ദിവസവും ഈ ശാസ്ത്രത്തോടുള്ള ഒരു ബഹുമാനം, ഒരാദരവ് ദിവസവും നമുക്ക് വർദ്ധിക്കുകയാണ്. ഈ ശാസ്ത്രത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഈ ജ്യോതിശാസ്ത്രം തെറ്റില്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസം മാത്രമാണ് ഞങ്ങളെപ്പോലുള്ള ജ്യോത്സ്യന്മാരുടെ കൈമുതൽ. എത്രയോ ജീവിതങ്ങൾ ആണ് നമ്മൾ ദിവസവും കൈകാര്യം ചെയ്യുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഈ ജ്യോതിഷത്തിൻ്റെ ജ്യോതിശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച്, ആർഷഗ്രന്ഥങ്ങൾക്കനുസരിച്ച് ഒക്കെയാണ് ജ്യോതിഷം കൈകാര്യം ചെയ്യുക. ജ്യോതിഷം വെറുതെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല, അതിന് പ്രമാണമൊക്കെ വേണം. ഗ്രന്ഥങ്ങളുണ്ട്, വലിയ വലിയ ഗ്രന്ഥങ്ങളുണ്ട്, ഹോരകളുണ്ട്, പ്രശ്നാനുഷ്ഠാന പദ്ധതി, പ്രശ്നമാർഗം, അല്ലെങ്കിൽ ഫലദീപിക, ഇങ്ങനെ എത്ര എത്രയോ ഗ്രന്ഥങ്ങളുണ്ട്. സാരാവലി, ദശാധ്യായി, കൃഷ്ണീയം, ധാരാളമുണ്ട് ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ചിന്താപദ്ധതിയാണ്, വലിയൊരു ചിന്താപദ്ധതിയാണ് ജ്യോതിഷം. പഠിച്ചെടുക്കൽ എളുപ്പമൊന്നുമല്ല ജ്യോതിഷം. പലപ്പോഴും ഗുരുനാഥന്മാരൊക്കെ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും ഞങ്ങളെ ഓർമ്മിപ്പിക്കാറുള്ള ഒരു കാര്യമുണ്ട്. ഒന്ന്, ഇത് മനുഷ്യ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്ന്, ഫലം പറയുന്നത് ഒരു പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അങ്ങനെ ആ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫലം പറഞ്ഞാൽ ഫലം തെറ്റില്ല, ഉറപ്പാണ്. അങ്ങനെ ആ ഫലം, ആ പ്രമാണം തെറ്റില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു ആ ഒരു അനുഭവം. മന്ദർഷ മന്ദർക്ഷാംശേ ശശിനിഹിബുകേ മന്ദ മന്ദദൃഷ്ടബ്ജികേവാ തദ്യുക്തേവാ തമസി ശയനം നീചസംസ്ഥയിച്ച ഭൂമു എന്നുള്ള വരാഹമിഹിരാചാര്യരുടെ ഹോരയിലെ ആ ശ്ലോകമായിരുന്നു ഞങ്ങൾ അന്ന് അവിടെ പ്രയോഗിച്ച പ്രമാണം, ഒരു ശ്ലോകം. അത്ര മനോഹരമായിട്ട് അതിൻ്റെ ഫലം വന്നു. തദ്യുക്തേവാ തമസി ശയനം നീച സംസ്ഥയിച്ച ഭൂമു, ഭൂമിയുടെ അടിയിൽ നീചമായിട്ടൊന്നൊന്നുമില്ലാണ്ട് അവിടെ കിടക്കുന്നു. രസമാണ്. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ ഈ ശാസ്ത്രത്തിന് മുമ്പിൽ എന്നും നമസ്കരിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അനുഭവങ്ങൾ കൊണ്ട് എത്രയോ ജീവിതങ്ങൾ രക്ഷപ്പെടുന്നു, എത്രയോ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയുന്നു. മഹത്തായ ഈ ജ്യോതിശാസ്ത്രം, ആ മഹത്തായ ജ്യോതിശാസ്ത്രം എന്നും എന്നും അതിൻ്റെ മഹാത്മ്യത്തോടു കൂടി നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.